ദൈവമക്കൾ കരമുയർത്തി കർത്താവിന് മഹത്വം കരേറ്റിയാട്ടെ. ഹല്ലേലൂയ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, നമ്മെ ധാരാളമായിട്ട് ആമേൻ ബലപ്പെടുത്തട്ടെ. നാം വന്ന വഴികൾ ഒന്ന് ഓർക്കുമ്പോൾ ദൈവസന്നിധി നമുക്ക് അടങ്ങിയിരിക്കാനായിട്ട് കഴിയത്തില്ല. എത്രയോ പ്രശ്നങ്ങൾ നാം അഭിമുഖീകരിച്ചു, എത്രയോ രോഗ ദുഃഖങ്ങളിലൂടെ നാം കടന്നുപോയി. മനസ്സ് പതറിയ, വേദനിച്ച, നിരാശപ്പെട്ട, സകലവും തകർന്നു എന്ന് ചിന്തിച്ച എത്രയോ ജീവിത അനുഭവങ്ങൾ നമ്മുടെ ഒക്കെ ജീവിതത്തിലുണ്ടായി. അവിടെയെല്ലാം ദൈവം നമ്മെ സൂക്ഷിച്ചു, ദൈവം നമ്മെ പരിപാലിച്ചു. നാം തകർന്നു പോകാതിരിക്കത്തക്കവണ്ണം, നാം മുടിഞ്ഞു പോകാതിരിക്കത്തക്കവണ്ണം, ആമേൻ, ശൂന്യതയിൽ കർത്താവ് നമുക്ക് വേണ്ടി വലിയവ ചെയ്തു. ഇന്ന് രാത്രിയിൽ നമുക്കെല്ലാവർക്കും ദൈവത്തെ സ്തുതിക്കുവാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഒത്തിരി ആമേൻ കാരണങ്ങളുണ്ട്. ആർക്കും ദൈവം യാതൊരു ഉപകാരവും ചെയ്യാതിരുന്നിട്ടില്ല. ഓരോ വ്യക്തികൾക്ക് വേണ്ടി, ഓരോ കുടുംബത്തിന് വേണ്ടി, ഓരോ തലമുറകൾക്ക് വേണ്ടി ദൈവം ഓരോ അത്ഭുതങ്ങൾ, ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രിയിൽ ആ ഗാനം കേട്ട് കർത്താവിനെ നമുക്കൊന്നിച്ച് അവൻ മഹത്വപ്പെടുത്തുവാനായിട്ട് ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. ഈ ഗാനം പാടുന്നത് ആമേൻ MLWCയുടെ കേരളത്തിൻ്റെ കോർഡിനേറ്റർ ആയിരിക്കുന്ന എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതനായിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ആമേൻ ജോണിക്കുട്ടി കുട്ടുമൺ അവരുകളാണ്. കർത്താവിൻ്റെ ദാസനുമായിട്ട് ഒത്തിരി ആഴമേറിയ ബന്ധം ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ കർത്താവിൻ്റെ ദാസൻ വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ എന്നുള്ളതായി ആ ഗാനം നമുക്ക് വേണ്ടി ഇപ്പോൾ ആലപിക്കും. പ്രാർത്ഥനയോടെ ഗാനം കേട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായി നമ്മെ കർത്താവ് സഹായിക്കട്ടെ.
Praise the Lord. Hallelujah.
വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലങ്ങൊന്നും എന്നും കരുതലിൽ വഹിച്ചവനെ, നന്ദിയല്ല.
നന്ദിയല്ലാതില്ലൊന്നുമില്ല, എന്നും കരുതലിൽ വഹിച്ചവനേ. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ. നന്ദിയല്ലാതൊന്നുമില്ല, എന്നും കരുതലിൽ വഹിച്ചവനേ. നന്ദിയല്ലാതില്ലൊന്നുമില്ല, എന്നും കരുതലിൽ വഹിച്ചവനേ. ബഹുദൂരം മുന്നോട്ടു പോകാൻ ബലം നൽകി നീ നടത്തി. ബഹുദൂരം മുന്നോട്ടു പോകാൻ ബലം നൽകി നീ നടത്തി. തളർന്നോരോ നേരത്തിലെല്ലാം തവ കരങ്ങൾ ആശ്വാസമാ. തളർന്നോരോ നേരത്തിലെല്ലാം തവ കരങ്ങൾ ആശ്വാസമാ. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ.
ഓടിമറയും നാളുകളെല്ലാം ഓർപ്പിക്കുന്നു നിൻ കാരുണ്യം. ഓടിമറയും നാളുകളെല്ലാം ഓർപ്പിക്കുന്നു നിൻ കാരുണ്യം. ഓരോ ജീവിത നിമിഷങ്ങളെല്ലാം ഓതിടുന്നു തവ സാന്നിധ്യം. ഓരോ ജീവിത നിമിഷങ്ങളെല്ലാം ഓതിടുന്നു തവ സാന്നിധ്യം. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല, എന്നും കരുതലിൽ വഹിച്ചവനേ. നന്ദിയല്ലാതില്ലൊന്നുമില്ല, എന്നും കരുതലിൽ വഹിച്ചവനേ. മനോവ്യഥകൾ നീയെന്നു കണ്ടു, മനസ്സലിഞ്ഞു ദയ കാട്ടി നീ. മനോവ്യഥകൾ നീയെന്നു കണ്ടു, മനസ്സലിഞ്ഞു ദയ കാട്ടി നീ. ഇരുളേറും പാതയിലെല്ലാം ഇതുവരെയും താങ്ങിയല്ലോ. ഇരുളേറും പാതയിലെല്ലാം ഇതുവരെയും താങ്ങിയല്ലോ. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനെ. നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനെ. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ.